ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഷാമി കബാബാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കപ്പ് പരിപ്പാണ് എടുത്തേക്കണത്. അതിനെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണേ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ സിന്നമൺ പൗഡറും ഒരു ടേബിൾ സ്പൂൺ നല്ല ജീരകം പൊടിച്ചതും അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ ചിക്കൻ കേട്ടോ, കുറച്ച് ചിക്കന് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്, അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ച് തേ കുക്കറിലാക്കിയിട്ട് വേവിക്കാൻ വേണ്ടി പോണേണ്. ഇനിയിപ്പോൾ ഇത് അടുപ്പത്ത് വെക്കണം. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചതിന് ശേഷം പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളകും ഒടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണേ. അത് ക്രഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ കുക്കറിലെ വിസിലൊക്കെ വന്നു കഴിഞ്ഞ് ഒരു 4 വിസിലായപ്പോഴാണ് കേട്ടോ ഞാൻ ഓഫ് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ലപോലെ വെന്തുടയണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ചധികം നേരം ഇരുന്നാലും കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഇതേ പരിപ്പും ചിക്കനും ഒക്കെ നല്ല പോലെ വെന്തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ വെന്ത് കിട്ടുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്പൂൺ കൊണ്ട് തന്നെ ഇളക്കുമ്പോഴത്തേക്കും ഇത് നല്ല പോലെ അങ്ങനെ മിക്സായി കിട്ടിക്കോളും. ചൂടാറി കഴിഞ്ഞ ശേഷം നല്ല പോലെ അങ്ങോട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു മുട്ടയാണ് പൊട്ടിച്ച് വീത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അതേ ക്രഷ് ചെയ്തെടുത്ത സവാളയും പച്ചമുളകാണ് അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ എല്ലാം കൂടി വീണ്ടും നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണേ. ഒരു ദാക്ഷിണ്യവും കാണിക്കണ്ട, നല്ല പോലെ അങ്ങോട്ട് കുഴച്ചെടുത്തോ. ഇത് നല്ല എന്താ പറയുക, നല്ല കുഴമ്പ് രൂപത്തിലാക്കണ പോലെ അങ്ങോട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ദേ നല്ല പോലെ അങ്ങോട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഗംഭീര കുഴക്കലിന് ശേഷം പിന്നെ നീന്ന് കുറച്ചെടുത്തിട്ട് നമ്മൾ കട്ട്ലേറ്റിനൊക്കെ നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കൂലേ, റൗണ്ട് ഷേപ്പിൽ, അതേപോലെ ആ ഒരു കട്ടിയിൽ തന്നെ നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ദേ പരത്തി കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ എല്ലാം തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ അത് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ അതേ ഒരു പാനിലേക്ക് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫ്രൈ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഭാഗം മറിച്ചിട്ട് കൊടുത്ത് അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമ്മൾ കബാബ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള സ്നാക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരാൻ വേണ്ടി പോണത്. അപ്പോൾ നോമ്പ് സമയത്തൊക്കെ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇടയ്ക്ക് കട്ട്ലേറ്റിന് പകരം ഷാമി കബാബ് ഉണ്ടാക്കി വെക്കാം കേട്ടോ. അങ്ങനെ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.